ഞാൻ O I O പിയിലേക്ക് കടന്നു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിലാണ് വരുന്നത്. അപ്പം അന്നുണ്ടായിരുന്ന നേതൃത്വത്തിലുള്ളവരെല്ലാം പിന്നീട് വന്ന നേതൃത്വത്തിലുള്ളവരുമൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു കൂരയ്ക്ക് കീഴിൽ ഒരേ വേദികൾ ഒക്കെ പങ്കിടുമ്പോൾ കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഒരു ആത്മനിർവൃതിയാണ് എനിക്കത് കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇവിടെ പലരും പറയുകയുണ്ടായി, പ്രത്യേകിച്ച് ശ്രീ അനു പറയുകയുണ്ടായി, ശൈശവദശയിൽ അല്ലെങ്കിൽ പല പോരാളികൾ വീഴ്ചകളൊക്കെയും സംഭവിച്ചു, അത് തെറ്റ് തിരുത്തപ്പെടണം, തെറ്റ് തിരുത്തി എല്ലാവരും ഒന്നാകണം. ആ ഒരു വാക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ചിന്തയാണ് ഉണ്ടാവേണ്ടത്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും O I O പിയുടെ പ്രവർത്തകർ ആയിട്ടല്ല ഞാൻ കാണുന്നത്, അതിൻ്റെ നേതാക്കന്മാരായിട്ടാണ് ഞാനിവരെ കാണുന്നത്, എല്ലാവരെയും കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരു ചോദ്യം മാത്രമാണ് എല്ലാവരോടും ചോദിക്കാനുള്ളത്. ഈ സമൂഹത്തിന് ഒരു വലിയ ആരവം ഉണ്ടാക്കിക്കൊടുത്ത്, ഒരു ചിന്താധാര ഉണ്ടാക്കിക്കൊടുത്ത്, അല്ലെങ്കിൽ ഒരു ആവേശം ഉണ്ടാക്കിക്കൊടുത്ത് വിളിച്ചുണർത്തിയിട്ട് അത്താഴമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോയി എത്തിച്ചില്ലേ ഈ നേതൃത്വത്തിലിരിക്കുന്നവരെല്ലാവരും? അടുത്തൊരു ചോദ്യം, നീതിബോധത്തോടുകൂടി ഏതെങ്കിലും നേതാക്കന്മാർ ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തോട് പ്രവർത്തിച്ചോ, അതിനു വേണ്ടി അതിൻ്റെ ആശയം നടപ്പിലാക്കാൻ വേണ്ടി അതിനുവേണ്ടി പ്രയത്നിച്ചോ? എന്തായിരുന്നു ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ചെയ്തത്? സ്വയം നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ഇപ്പോഴും അതിന് ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിച്ചിട്ട് പോലും വീണ്ടും വഞ്ചി തിരുനക്കരയിൽ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോയില്ലേ? അപ്പോൾ വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്ക് തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിനെന്തൊരു മാർഗം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും? എത്ര നാൾ കൊണ്ട്? ഇതിനി മുന്നണിയാണെന്ന് പറയുന്നവർക്ക് മുന്നണി സംവിധാനമായാലും ഇനി അതല്ല മറ്റ് ഡിമാൻഡുകൾ പറയുന്നവർക്ക് ആ കാര്യങ്ങൾ പറഞ്ഞാലും എന്തുകൊണ്ട് ഒന്ന് വിട്ടുകൊടുത്തുകൂടാ? താൻ പിടിക്കുന്ന മുയലിന് നാല് കൊമ്പും അഞ്ച് കൊമ്പും ആറ് കൊമ്പും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നടപ്പാക്കിക്കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമാണുള്ളത്? ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ഒരു അതിശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ഈ പ്രസ്ഥാനം അതിൻ്റെ കൃത്യമായ പന്ഥാവിലൂടെ യാത്ര ചെയ്തിരുന്നെങ്കിൽ, പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
അപ്പം അതുകൊണ്ട് എവിടെയാണ് വീഴ്ചകൾ പറ്റിയത് എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. ഇത് ഇത്രയും കാലവും ഈ കഴിഞ്ഞ നാല് വർഷക്കാലവും സംസ്ഥാനതലം, ജില്ലാതലം, മണ്ഡലം തലം, പഞ്ചായത്ത് തലം, വാർഡ് തലം എന്ന തരത്തിലൊക്കെ പ്രവർത്തിച്ച ഈ പ്രവർത്തനങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി ചിന്തിക്കണമെന്നാണ് എനിക്ക് എല്ലാവരോടുമായിട്ട് പറയുവാനുള്ളത്. കാരണം എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടോടുകൂടി ഞാനിവിടെ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓരോ ജില്ലയും തരംതിരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ അതാത് ജില്ലകളിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അഞ്ച് പേരുടെ സമിതിയെ വെച്ചുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന തലത്തിൽ ഉണ്ടാക്കിയാൽ പതിനാല് ജില്ലകളിൽ നിന്നും ഏകദേശം നമുക്കൊരു എഴുപത് അംഗങ്ങൾ സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഉണ്ടാകുമെന്നാണ് ഉണ്ടാകും. അത്തരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ഇവിടെ വലിപ്പച്ചെറുപ്പ വ്യത്യാസങ്ങളില്ലാതെ, കാരണം ജില്ലാതലത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുവാൻ ഇവിടെ ജില്ലയ്ക്ക് ജില്ലയിൽ മുതൽ താഴോട്ട് സംഘടനയ്ക്ക് ഇന്ന് വരെയും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം സംസ്ഥാന തലത്തിൽ സ്ഥാനമാനങ്ങൾക്കും അധികാരങ്ങൾക്കും വേണ്ടി കടിപിടി കൂടുന്ന സമയത്ത് വൺ ഇന്ത്യ വൺ പെൻഷന്റെ പ്രവർത്തകർ വാർഡ് വാർഡ് തലം വീട് വീടാന്തരം കയറിയിറങ്ങി വൺ ഇന്ത്യ വൺ പെൻഷന്റെ പ്രവ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, മെമ്പർഷിപ്പുകൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളായിരുന്നു നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ മേൽത്തട്ടിൽ നടക്കുന്ന യാതൊരു പ്രശ്നങ്ങളും താഴെത്തട്ടിലേക്ക് അറിയിക്കാതെ ആ ജില്ലാതലത്തിൽ നിന്ന് മുകളിലേക്കുള്ള ആളുകൾ അവരെ മൂടിപ്പൊതഞ്ഞു വെക്കുകയും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ പാതിരാത്രി കള്ളന്മാരെ പോലെ വന്നതുകൊണ്ട് ഓരോ ഗ്രൂപ്പുകൾ പിടിച്ചടക്കുമ്പോൾ മാത്രമാണ് താഴെത്തട്ടിലുള്ള പ്രവർത്തകർ അറിഞ്ഞിട്ടുള്ളൂ. ഇതാരാണ്? വൺ ഇന്ത്യ വൺ പെൻഷന്റെ പ്രവർത്തകരാണോ ഇതിന് കുറ്റക്കാര്? അതിൽ അംഗങ്ങളായി വന്നവരാണോ കുറ്റക്കാര്? ഈ ആശയം കണ്ട് ഇതിലേക്ക് കടന്നു വന്നവരാണോ കുറ്റക്കാര്? അതോ ജില്ലാ തലത്തിൽ നിന്ന് മുകളിലേക്കുള്ള പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാരാണോ അതിന് കുറ്റക്കാര്? അതാണ് ഞാൻ ചോദിക്കുന്നത്. നേതാക്കന്മാരെ, നിങ്ങൾ നീതിബോധത്തോടു കൂടി വൺ ഇന്ത്യ വൺ പെൻഷന് വേണ്ടി പ്രവർത്തിച്ചോ എന്നാണ് എൻ്റെ ചോദ്യം.